മലയാള ചലച്ചിത്ര മേഖലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധേയമായ ഇടം കണ്ടെത്താൻ കഴിഞ്ഞ നടനാണ് Aju Varghese. Malarvadi arts club എന്ന സിനിമയിൽ ഹാസ്യവേഷത്തിൽ തുടങ്ങി മികച്ച സ്വഭാവ വേഷങ്ങളിലേക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് തന്റെ നടന മികവിനെ മാറ്റിയെടുക്കാൻ അജു വർഗീസിന് കഴിഞ്ഞു. അഭിനയത്തിന് പുറമെ നല്ലൊരു നിർമ്മാതാവാകാനും താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന അഭിനയത്തിനപ്പുറം ജീവിതത്തിൽ വളരെ ഗൗരവക്കാരനും കണിശക്കാരനുമായ വ്യക്തിയാണ് താനെന്ന് പല അഭിമുഖങ്ങളിലും അജു പറഞ്ഞിട്ടുണ്ട്. രണ്ടു തവണ ഇരട്ട കുട്ടികളുടെ പിതാവാകാൻ കഴിഞ്ഞു എന്ന അപൂർവ ഭാഗ്യവും അജു വർഗീസിനുണ്ടായി. അതേസമയം അച്ഛന്റെ താരപദവി ഉപയോഗിച്ച് കുട്ടികളെ സിനിമയിൽ വിടില്ലെന്നും അജു വ്യക്തമാക്കി. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ താൻ നാല് കുട്ടികളുടെ അച്ഛനാണെങ്കിലും നല്ലൊരു പാരന്റ് അല്ല എന്നാണ് പറയുന്നത്. ഒരു നല്ല പാരന്റ് ആകാൻ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെനിക്ക് കുറ്റബോധമില്ല. അച്ഛനായപ്പോൾ മാജിക്കൽ ഫീൽ ഒന്നുമില്ലായിരുന്നു. ഞാൻ ചിന്തിച്ചത് വരാനിരിക്കുന്ന റെസ്പോൺസിബിലിറ്റിയെ കുറിച്ചാണെന്നാണ് അജു പറഞ്ഞത്. ഞാൻ അവർക്ക് ഒരിക്കലും പ്രിവിലേജ് കൊടുക്കില്ല. അതവർ സ്വന്തമായി നേടേണ്ടതാണ്. അതിനുള്ള സാഹചര്യങ്ങളും വിദ്യാഭ്യാസവും കൊടുക്കും, ഷെൽട്ടർ കൊടുക്കും, ആരോഗ്യകരമായി വളരാനുള്ള സാഹചര്യം ഒരുക്കും. അല്ലാതെ അഞ്ചു പൈസ അവർക്കായി മുടക്കില്ലെന്നും താരം പറയുന്നു. ഒരിക്കലും അവരെ ഞാനായിട്ട് സിനിമയിലേക്ക് കൊണ്ടുവരില്ല. വേണമെങ്കിൽ അവർ അവരുടേതായ വഴികളിൽ വരട്ടെ. സിനിമയിലേക്കുള്ള വരവും തടയാൻ പോകുന്നില്ല. അവർക്ക് ഫ്രീഡം ഉണ്ടാകുന്ന കാലത്ത് അവരത് ചൂസ് ചെയ്യട്ടെ എന്നാണ് അച്ചുവിന്റെ അഭിപ്രായം. നിരവധി പേർ തങ്ങളുടെ മക്കളുടെ സിനിമാ പ്രവേശനം മോഹിക്കുമ്പോഴാണ് അച്ചുവിന്റെ വാക്കുകൾ ശ്രദ്ധേയമാകുന്നത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു അജു കോസ്റ്റ്യൂം ഡിസൈനറായ അഗസ്റ്റീന മനുവിനെ വിവാഹം ചെയ്യുന്നത്. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. ജുവാന എന്നു പേരുള്ള പെൺകുട്ടിയും ഇവാൻ എന്നു പേരുള്ള ആൺകുട്ടിയുമാണ് അജുവിന്റെ ആദ്യത്തെ മക്കൾ. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തെട്ടിനായിരുന്നു ഇവരുടെ ജനനം. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മുപ്പതിനാണ് രണ്ടാമത്തെ ഇരട്ടക്കുട്ടികൾ ജേക്കും ലൂക്കും ജനിക്കുന്നത്. അവർക്കിപ്പോൾ ഒൻപത് വയസ്സാണ് പ്രായം.